ത്രിവർണ പതാക ലോകത്തിനു മുന്നിൽ പാറിക്കാൻ ഉറക്കമുളച്ച് കഷ്ടപ്പെടുന്ന കായിക താരങ്ങൾ സ്വയരക്ഷ ചോദ്യചിഹ്നമായപ്പോൾ തെരുവിലിറങ്ങി സമരം ചെയ്ത ചിത്രം രാജ്യം മുഴുവൻ കണ്ടതാണ്. ഗുസ്തി ഫെഡറേഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും മുന്നിൽ അടിപതറാതെ പൊരുതി പാരീസ് ഒളിമ്പിക്സിന്റെ വേദി വരെ കയറിച്ചെന്ന vinesh phogat ഇന്ത്യയുടെ പ്രതീക്ഷ താരമായിരുന്നു. പലർക്കുമുള്ള മറുപടിയായി vinesh phogat olympics വേദിയിലെത്തിയപ്പോൾ അതിൽ ചൊടിച്ചവർ ഏറെയുണ്ട്. ഒരുപാട് കടമ്പകൾ താണ്ടി olympics വേദിയിലെത്തിയ താരത്തെ പക്ഷേ ഭാരം തുണച്ചില്ല. അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ മത്സരിക്കുന്ന വിനേഷ് ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടപ്പോൾ അതിൽ വിജയം കണ്ടെത്തിയവർ നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടാവണം. അഭിനന്ദന പ്രവാഹങ്ങളോടെയാണ് വിനേഷ് ഫൈനലിൽ പ്രവേശിച്ചത്. പ്രധാനമന്ത്രി അടക്കം ആശംസകൾ നേർന്നപ്പോൾ ഇതേ മോദി സർക്കാർ അയച്ച സേവകരുടെ ലാത്തിക്കിടയിലും അമർഷങ്ങൾക്കിടയിലും ന്യൂഡൽഹിയിലെ ജന്തർ മന്ദർ തെരുവുകളിൽ അർഹിച്ച അംഗീകാരത്തിനും ബഹുമാനത്തിനുമായി ഉയർന്ന നിലവിളികളും രാജ്യം മറക്കില്ല. ഫൈനൽ മത്സരത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അയോഗ്യത കൽപ്പിക്കപ്പെട്ട താരത്തിന് എവിടെയാണ് വീഴ്ച പറ്റിയത്? പരിശീലകരും സപ്പോർട്ട് സ്റ്റാഫും എന്തിന് ഫിസിയോ വരെ ഉൾപ്പെടുന്ന ഒരു പരിശീലന ടീം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യത്തിൽ പാളിച്ച പറ്റിയെങ്കിൽ ഇവിടെ എന്ത് വിശദീകരണത്തിനാണ് പ്രസക്തിയുള്ളത്? വിനേഷ് പണ്ടേ പറഞ്ഞിരുന്നു പരിശീലന ടീമിലെ ബ്രിജ്ഭൂഷന്റെ കൂട്ടാളികൾ ചതിച്ചേക്കാമെന്ന്. മത്സരത്തിനിടയിൽ അവർ നൽകുന്ന എന്തെങ്കിലും പാനീയം തന്റെ ശാരീരികാവസ്ഥയെ ബാധിക്കാനും അത് മത്സരത്തിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ടെന്ന്. ബ്രിജ്ഭൂഷണും അയാളുടെ അനുയായിയായ സഞ്ജയ് സിംഗും ചേർന്നുകൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും തന്നെ അയോഗ്യയാക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിനേഷ് കുറിച്ചിരുന്നു. ലൈംഗികാതിക്രമത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ഒരു അന്താരാഷ്ട്ര വേദിയിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ പോകുന്ന സമയത്തും തങ്ങൾ ഈ രാഷ്ട്രീയ ഇടപെടലുകൾ സഹിക്കേണ്ടതുണ്ടോ? ഇതാണോ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന് ഈ രാജ്യം നൽകുന്ന ശിക്ഷ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനേഷ് ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വെങ്കലമെങ്കിലും വാങ്ങാൻ സാധിക്കുമായിരുന്ന ഒരു മത്സരത്തിൽ നൂറ് ഗ്രാമിന്റെ വ്യത്യാസത്തിൽ ഒന്നുമല്ലാതായി പോയത് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകളാണ്. ബി ജെ പി എം പിയും ഗുസ്തി ഫെഡറേഷന്റെ തലവനുമായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ മുദ്രാവാക്യമുയർത്തി തെരുവിലിറങ്ങിയപ്പോൾ അടിപതറാതെ നിന്ന കായിക താരങ്ങൾ മെഡലുകൾക്ക് വേണ്ടിയായിരുന്നില്ല അന്ന് പ്രതികരിച്ചിരുന്നത്. രാജ്യതലസ്ഥാനം പ്രതിഷേധത്തിന്റെ വേലികൾ തീർത്തപ്പോഴും ഭരണകക്ഷികളോട് കേന്ദ്ര സർക്കാർ കാണിച്ച നന്ദിയെന്നോണം ബ്രിജ്ഭൂഷണെതിരെ ഒരു ചെറു വിരൽ പോലും ആരും അനക്കിയില്ല. സമരപാതയിൽ വീര്യത്തോടെ പോരാടിയ വിനേഷ് വീര്യം ഒട്ടും ചോരാതെയാണ് olympics വേദിയിലും പ്രകടനം കാഴ്ചവെച്ചത്. വനിതകളുടെ അമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ ആവേശം നിറഞ്ഞ സെമിയിൽ ക്യൂബയുടെ യുസ്നേലിസ് ഗുസ്മൻ ലോപ്പസിനെ അഞ്ച് പൂജ്യത്തിന് മലർത്തിയടിച്ചാണ് താരം ഫൈനലിൽ കടന്നത്. ഒരുപാട് വമ്പൻ താരങ്ങളെ കീഴ്പ്പെടുത്തി ഫൈനലിൽ എത്തിയ വിനേഷ് ചരിത്രം കുറിക്കുകയായിരുന്നു. വനിതാ ഗുസ്തി ഫൈനലിൽ ഇടം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമായി vinesh phogat എഴുതപ്പെട്ടു.
ആദ്യമായല്ല വിനേഷിനെ ഭാരം ചതിക്കുന്നത്. olympics യോഗ്യതാ ഘട്ടത്തിലും സമാനമായ വെല്ലുവിളി നേരിട്ടിരുന്നെങ്കിലും വിനേഷ് വിട്ടുകൊടുത്തില്ല. ചൊവ്വാഴ്ച രാത്രി നടന്ന പരിശോധനയിൽ രണ്ട് കിലോഗ്രാം ഭാരം കൂടുതലായിരുന്നു. രാത്രി ഉറക്കമുളച്ചു, ജോഗിംഗ്, സൈക്ലിംഗ് തുടങ്ങി ഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ പലതും നടത്തി. പക്ഷേ അനുവദനീയമായ ഭാരത്തിൽ എത്താനായില്ല. പാരീസിൽ ഇന്ത്യ സ്വർണമോ വെള്ളിയോ പ്രതീക്ഷിച്ചിരിക്കവെയാണ് താരത്തെ അയോഗ്യയാക്കിയത്. സ്വർണത്തിളക്കം ഉറപ്പു നൽകിയ നീരജ് ചോപ്രയ്ക്കൊപ്പം ഇന്ത്യ മറ്റൊരു പൊൻവെളിച്ചം കൂടി സ്വപ്നം കണ്ടപ്പോൾ ആരോഗ്യം പോലും അവഗണിച്ചാണ് വിനേഷ് അതിനായി കഷ്ടപ്പെട്ടത്. ഫെഡറേഷന്റെ പിൻബലത്തിലെത്തിയ കോച്ചിംഗ് ടീമിനെ അടക്കം വിശദമായി ചോദ്യം ചെയ്യേണ്ട ഒരു അയോഗ്യത കൽപ്പിക്കലിനാണ് കായിക ലോകം പാരീസിൽ സാക്ഷിയായത്. പ്രതിപക്ഷമടക്കം സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സംശയങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലും രണ്ടായിരത്തി ഒന്ന് മുതൽ ആരംഭിച്ച പോരാട്ടത്തിൽ സ്വപ്നങ്ങൾ തകർന്ന് വിരമിക്കൽ പ്രഖ്യാപനത്തിന് മുന്നിൽ വരെ എത്തി നിൽക്കുന്ന താരത്തെ എന്തു പറഞ്ഞാണ് രാജ്യം ആശ്വസിപ്പിക്കുക? എന്ത് നഷ്ടപ്പെടുത്തിയും രാഷ്ട്രീയ പകപോക്കലിന് പ്രാധാന്യം കൊടുക്കുന്ന അധികാരമോഹികൾ വാഴുന്നിടത്തോളം കാലം ഇതിനൊന്നും മാറ്റം വരികയില്ല.